വലിയ രാഷ്ട്രീയ പോര് നടക്കുന്നു. നമ്മളിപ്പോൾ കേട്ടു സി പി എം പറയുന്നത് ഈ ക്ഷുദ്രജീവികളെ, അതായത് വന്യജീവികളെയൊക്കെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം നമുക്കില്ല, കേന്ദ്ര നിയമത്തിലാണുള്ളത്. ആ കേന്ദ്ര നിയമം ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഭേദഗതി ചെയ്യണം. ആ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്, അവരാണിപ്പോൾ അതിനെതിരെ തന്നെ സമരം ചെയ്യുന്നത് എന്നെല്ലാമാണ് സി പി എം ഇതിനെ പ്രതിരോധിക്കുന്നത്. അതേ അതേസമയം ബി ജെ പി, അതായത് എൻ ഡി എയും യു ഡി എഫുമാണെങ്കിൽ അവർ പറയുന്നത് ഈ ഒരു അനാസ്ഥ, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥ, വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ യാതൊരുവിധ നടപടികളും എടുക്കാത്ത രീതിയിലുള്ള അനാസ്ഥ, വനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉത്തരവാദിത്തമില്ലാത്ത നടപടികൾ, ഇതിനെയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ യു ഡി എഫും എൻ ഡി എയും ഈ വിഷയത്തിൽ വാക്പോരുമായി വാഗ്വാദങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു രാഷ്ട്രീയം വലിയ തോതിൽ ഇതിന്റെ ഒരു രാഷ്ട്രീയം നിലമ്പൂരിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അനന്തു നിലമ്പൂരിൽ നിന്നും ചേരുന്നുണ്ട്. അനന്തു, ഇന്ന് എല്ലാ മുന്നണികളുടെയും വിവിധ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നമ്മൾ കണ്ടു. ഏത് രീതിയിലാണ് ഈ ഒരു വിഷയം ഇപ്പോൾ നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്? എത്രത്തോളമാണ് ഇത് ഈ ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു അടിയൊഴുക്ക് നമുക്ക് ആ മണ്ഡലത്തിൽ അറിയാൻ കഴിയുന്നത്?
വിനയ, നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിൽ വെള്ളക്കട്ട എന്ന സ്ഥലത്ത് നടന്ന അതിദാരുണമായ ഒരു സംഭവത്തെയാണ് പരസ്പരം പഴിചാരാൻ വേണ്ടി ഇപ്പോൾ മൂന്ന് മുന്നണികളും ഉപയോഗിക്കുക ഉപയോഗിക്കുന്നത് എന്നാണ് നമുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെയുണ്ടായ ആ ദാരുണ സംഭവത്തെ ചൊല്ലിയായിരുന്നു ഇന്ന് നടന്ന മുഴുവൻ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് മുന്നണികളും, ഇടതുമുന്നണിയും വലതുമുന്നണിയും എൻ ഡി എയും ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മുന്നണികളും പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചതെന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. നമുക്കറിയാം, ആദ്യ ദിവസങ്ങളിലെല്ലാം നിലമ്പൂരിന്റെ പ്രചരണ രീതികളിലേക്ക് കടക്കുമ്പോൾ അവിടെ ഈ വന്യജീവി പ്രശ്നം ഒരു ചർച്ചയായി മുന്നണികൾ എടുത്തു കാണിച്ചിരുന്നില്ല എന്നതാണ് യഥാ യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ദാരുണ സംഭവത്തിന് പിന്നാലെ ഈ ഒരു വിഷയം, വന്യജീവി പ്രശ്നം, നിലമ്പൂർ കാലങ്ങളായി അനുഭവിച്ചു വരുന്ന വന്യജീവി പ്രശ്നം വീണ്ടും ചർച്ചയാക്കുകയാണ്, പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് മുന്നണികളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് മൂന്ന് മുന്നണികളും കഴിഞ്ഞ ദിവസം നടന്ന ആ പതിനഞ്ച് വയസ്സുകാരുടെ ദാരുണ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനങ്ങൾ നടത്തിയിരുന്നു. പ്രധാനമായും എൽ ഡി എഫിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നത് വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്കായിരുന്നു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ്. അപ്പൊ കോൺഗ്രസിന്റെ ആ ഭരണസമിതിയുടെ അനാസ്ഥ മൂലമാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്നായിരുന്നു എൽ ഡി എഫിന്റെ ആരോപണം. പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവനാണ് ഇന്ന് എൽ ഡി എഫിന്റെ പ്രതിഷേധം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് കാടുകയറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാട്ടാന ഇറങ്ങിയാൽ അതൊരു അവസരമായി കണക്കാക്കിയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് എ വിജയരാഘവന്റെ ഒരു പരാമർശമുണ്ടായിരുന്നത്. അത്തരത്തിൽ യു ഡി എഫിനെ ശക്തമായി പ്രതിഷേധിച്ച് വിമർശിച്ചുകൊണ്ടാണ് എൽ ഡി എഫിന്റെ ഒരു പ്രതിഷേധം നടന്നത്. അതോടൊപ്പം യു ഡി എഫിന്റെ പ്രതിഷേധം നടന്നത് ഇന്ന് വഴിക്കടവിലെ കെ എസ് ഇ ബി ഓഫീസിലേക്കായിരുന്നു. കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് അനന്തുവിന്റെ ജീവനെടുത്തത് എന്നുള്ള ഒരു ആരോപണമാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ കെ എസ് ഇ ബിയുടെ വൈദ്യുത കമ്പിയിൽ നിന്നും വൈദ്യുതി മോഷ്ടിച്ചായിരുന്നു ഈ പന്നിക്കെണി ഒരുക്കിയിരുന്നത്. ആ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റാണ് അനന്തു എന്ന പതിനഞ്ചുകാരൻ കൊല്ലപ്പെട്ടത്. അത്തരത്തിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥ ഉണ്ട് എന്ന് ആരോപിച്ചാണ് യു ഡി എഫ് ഇന്ന് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അവിടെ വനം മന്ത്രിക്കെതിരെയും പ്രതിപക്ഷ നേതാവ് ശക്തമായ ഒരു വിമർശനം ഉന്നയിക്കുകയുണ്ടായിരുന്നു. വി ഡി സതീശൻ ശക്തമായ ഒരു ഉപയോഗമില്ലാത്ത വനം മന്ത്രിയാണ് ഈ Kerala ത്തിലുള്ളത് എന്നായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. നിഷ്ക്രിയമായ ഭരണമാണ് നാട്ടിൽ നടക്കുന്നത് എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. ഗുരുതരമായ ഒരു അനാസ്ഥയാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. അതേസമയം ബി ജെ പിയുടെ പ്രതിഷേധം ഇന്ന് നിലമ്പൂരിലുള്ള divisional forest office D F O ഓഫീസിലേക്കായിരുന്നു ഇന്ന് ബി ജെ പിയുടെ പ്രതി പ്രകടനമുണ്ടായിരുന്നത്, പ്രതിഷേധ ധർണയുണ്ടായിരുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ നടന്നത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനായിരുന്നു ധർണ ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമായും ഉന്നയിച്ച ആരോപണങ്ങൾ വനം മന്ത്രിക്കെതിരെയായിരുന്നു. ആനയ്ക്ക് എത്ര കാലുണ്ടെന്ന് ചോദിച്ചാൽ അതുപോലും അറിയാത്ത ഒരു വനം മന്ത്രിയാണ് Kerala ത്തിലുള്ളത് എന്നുള്ള ഒരു ആരോപണമായിരുന്നു കെ സുരേന്ദ്രൻ ഉന്നയിച്ചത്. വനമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു നിലപാടുണ്ടായി. അതോടൊപ്പം തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ Kerala ത്തിൽ ഈ കാട്ടുപന്നി അടക്കമുള്ള ക്ഷുദ്രജീവികളെ വെടിവെക്കാനുള്ള ഉത്തരവ് കേന്ദ്രം ഇനി പ്രത്യേകമായി നൽകേണ്ടതില്ല എന്നൊരു കാര്യം കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് വനനിയമത്തിൽ അല്ലെങ്കിൽ വനനിയമ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അത് നടപ്പിലാക്കാൻ Kerala സർക്കാർ തയ്യാറാകുന്നില്ല എന്നൊരു കാര്യമാണ് ബി ജെ പി നേതൃത്വം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ഉന്നയിച്ചത്. വെടിവെച്ച് കൊല്ലാനുള്ള ആൾക്കാരുടെ എണ്ണം സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ വഴിക്കടവ് പഞ്ചായത്തിൽ ഈ കാട്ടുപന്നിയെ വെടിവെക്കാൻ ഏർപ്പെടുത്തിയിരുന്ന ആൾക്ക് പണം നൽകുന്നില്ല എന്നൊരു ആരോപണവും കൂടി ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്തായാലും രാഷ്ട്രീയമായി ഈ വിഷയത്തെ ഉപയോഗപ്പെടുത്താനാണ് മൂന്ന് മുന്നണികളും ഇപ്പോൾ അവസരം മുതലെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവസരം ഈ അവസരം ഉപയോഗിക്കുന്നത്. മൂന്ന് മുന്നണികളും പരസ്പരം കുറ്റപ്പെടുത്തുന്നു. ഈ ഒരു വിഷയത്തെ പരമാവധി ജനങ്ങൾക്കിടയിലേക്ക് എത്തി മറ്റു മുന്നണിയെ പഴിചാരി തങ്ങളുടെ വോട്ടാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് മൂന്ന് മുന്നണികളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിനയ.